SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് മാത്യു കുഴൽനാടൻ MLA മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തു. നഗരസഭ, പഞ്ചായത്ത് തലങ്ങളിലാണ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്.
SSLC, +2, CBSE, ICSE പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്കും 100% വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും മറ്റ് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്കും MLA മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തു. നഗരസഭ, പഞ്ചായത്ത് തലങ്ങളിലായാണ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്. ആവോലി, മാറാടി, വാളകം, muvattupuzha നഗരസഭ എന്നിവിടങ്ങളിലായാണ് MLA മെറിറ്റ് അവാർഡ് വിതരണത്തിന്റെ ആദ്യഘട്ടം നടത്തിയത്. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ അവാർഡ് വിതരണം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
First rank in General Nursing. Government Higher Secondary School, Higher Secondary School, Muvattupuzha. Government East High School.
പുതിയൊരു കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു മാറ്റം അതെല്ലാ മേഖലയിലും വരുത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും നമ്മൾ. നമ്മളൊരു സ്റ്റാഗ്നന്റ് മൈൻഡിൻ്റെ ആളുകളായിട്ടിരുന്നാൽ ഇന്നത്തെ വ്യവസ്ഥിതികളോട് സമരസപ്പെട്ട് ഞാനും ഇതിൻ്റെ ഭാഗമായി എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടി പോവുക എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നാൽ നമുക്ക് ജീവിക്കാൻ കഴിയും, നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. ഒരുപക്ഷെ ഇന്നത്തെ സിസ്റ്റത്തിൽ ഇതേ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ വ്യവസ്ഥിതികളോട് പൊരുത്തപ്പെടാതെ വ്യവസ്ഥിതികളിൽ മാറ്റത്തിന് വേണ്ടി ദാഹിക്കുന്നവർക്കാണ് യുവത്വമുള്ളത്. നിങ്ങൾ വിദ്യാർത്ഥിയാണ്, നിങ്ങളുടെ പ്രായം 15ആണ്, 16ആണ്, 18ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനാണ്, അവൻ്റെ പ്രായം 20ആണ്, 24ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ യുവത്വം ഉണ്ടാകുന്നില്ല. യുവത്വം വരുന്നത് നിലവിലുള്ള വ്യവസ്ഥിതികളിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും ആ തെറ്റുകളെ തിരുത്താനുള്ള ആർജവം അല്ലെങ്കിൽ ഏർജ്, അതിനുള്ള ഒരു ഉത്സാഹം ഉള്ളിലുള്ളവർക്കാണ് യുവത്വമുണ്ട് എന്ന് പറയും.
muvattupuzha മണ്ഡലത്തിലെ പഠന മികവിൽ മുന്നിലെത്തിയ വിദ്യാർത്ഥികൾക്ക് 14 ലക്ഷം രൂപയ്ക്ക് തുല്യമായ സ്കോളർഷിപ്പുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഇന്ന് പായിപ്ര പഞ്ചായത്തിലും വരുന്ന 15, 16 തീയതികളിൽ മറ്റ് പഞ്ചായത്തുകളിലുമായി അവാർഡ് വിതരണം പൂർത്തീകരിക്കും. നഗരസഭാ chairman P P Eldhose, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് Thomas, Shandy Abraham, Ranikutty George, Sabu John, father Paul Choorathotty, father Antony Puthenkulam, father Thomas Maliyekkal, sister Joslin, panchayat പ്രസിഡന്റുമാർ, നഗരസഭാ കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിലായി നടന്ന അവാർഡ് വിതരണ ചടങ്ങുകളിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
Government aided degree honours programs in economics, Hindi, Malayalam, botany, zoology, physics, electronic systems and programming, chemistry, mathematics and BCom. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.